Hi friends, അപ്പോൾ നമ്മളെ കഴിഞ്ഞ വീഡിയോ ഇവിടെ നിർത്തിയത് എവിടെ നിങ്ങളെല്ലാവരും ഇറങ്ങി കണ്ടല്ലോ. കഴിഞ്ഞ വീഡിയോയിൽ എന്താ സംഭവിച്ചതെന്ന് നമ്മൾ കണ്ടു. ഈ വഴിയിൽ നമ്മൾ യാത്ര ചെയ്ത് വന്നിട്ട് ഒറ്റയ്ക്കുള്ള യാത്ര ആയതുകൊണ്ട് തന്നെ മുന്നോട്ട് നീങ്ങുക എന്നുള്ളത് ഇമ്പോസിബിളായിട്ടുള്ള ഒരു ഏരിയയിലെത്തുകയും നമ്മുടെ വാഹനത്തിന് നല്ല രീതിയിൽ പണി കിട്ടുകയും ചെയ്തു. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലെന്നേ ഉള്ളൂ. അതിൻ്റെ സ്റ്റാൻഡിൻ്റെ സ്പ്രിങ് എവിടെയോ ഊരി പോവുകയുണ്ടായി. അതുപോലെ തന്നെ വണ്ടിയുടെ ഗിയർ ബോക്സിനകത്തുനിന്ന് വളരെ മാരകമായ രീതിയിലുള്ള സൗണ്ട് കേട്ടു തുടങ്ങിയിരുന്നു. ഇതൊക്കെ കൊണ്ടാണ് നമ്മൾ അവിടുന്ന് ഇവിടുന്ന് കയറാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ നമ്മളങ്ങനെ ഇവിടെ സ്റ്റക്കായി പോയത്. എന്ന് വിചാരിച്ച് നമ്മൾ പെട്ടെന്നൊന്നും ഇറങ്ങിപ്പോയില്ല. ഏകദേശം ഒരു 1.5 മണിക്കൂർ ഇവിടെ വെയിറ്റ് ചെയ്താലും ഒരാൾ വരുന്നുണ്ടെന്നറിയാൻ, പക്ഷേ ആരും വന്നില്ല. അങ്ങനെ തീർത്തും ഒരു സാഹചര്യവും ഇല്ലാതെ ഒരു ഘട്ടത്തിലാണ് നമ്മൾ ഇവിടുന്ന് തിരികെ പോകുന്നത്. അപ്പോൾ ഈ തിരികെ പോകുന്ന വീഡിയോ ഇന്നത്തെ ഈ തിരികെ ഇറങ്ങുന്ന യാത്രയിലും കുറേ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. പിന്നെ ഈ വഴി വരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ വരാനുള്ളവർക്ക് ആഗ്രഹമുള്ളവരും എല്ലാം കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് ഇന്നത്തെ കാഴ്ചയിലേക്ക് പോകാം. വരും ദിവസങ്ങളിൽ നമ്മൾ യാത്രകളൊക്കെ തുടർച്ചയായിട്ട് നടത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ എല്ലാവരും കൂടെ കാണണമെന്നൊരൊറ്റ കാര്യം മാത്രമാണ് പറയാനുള്ളത്. ഓക്കെ, കാഴ്ചയിലേക്ക് പോകാം ഫ്രണ്ട്സ്. അപ്പം നമ്മൾ കയറി വന്ന ആ ഒരു ബുദ്ധിമുട്ട് കണ്ടല്ലോ. കയറി വന്ന ആ ഒരു ബുദ്ധിമുട്ടിൻ്റെ അത്രയൊന്നുമില്ല ഇറങ്ങിപ്പോകാമെന്നൊരു ധാരണ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ വെറും തെറ്റിദ്ധാരണയാണ് കേട്ടോ. കാരണം അത് ഈ അനുഭവിച്ചെങ്കിൽ മാത്രമേ അറിയുള്ളൂ. അത്രയ്ക്കും ദുഷ്കരമായിട്ടുള്ള സംഭവമാണ് ഇതിലെ തിരിച്ചുള്ള ഇറങ്ങിപ്പോക്ക്. കയറി നമുക്ക് എങ്ങനെയും കയറി ഇവിടെ വരെ വന്ന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ ചെറിയ ചെറിയ പിടുത്തം കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇത് ഇവിടെ വരെ കയറി വന്നത്. പക്ഷേ ഇനി ഇവിടുന്ന് തിരിച്ചിറങ്ങുമ്പോൾ ഈ ഇളകി കിടക്കുന്ന മെറ്റലിനകത്തോടെ തിരിച്ചിറങ്ങുമ്പോഴുള്ള ബുദ്ധിമുട്ട് പലപ്പോഴും ഫ്രണ്ട് ടയറ് വീല് റോഡിന് പാരലായിട്ട് വന്ന് വളരെ അപകടം ഉണ്ടാകുന്ന സാഹചര്യം വരെ ഈ തിരിച്ചിറങ്ങി പോകുമ്പോൾ ഉണ്ടായിട്ടുണ്ട്. അപ്പം തിരിച്ചിറങ്ങി പോകുന്നതിൻ്റെ ആ പ്രയാസം കാര്യങ്ങളും എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക, കാണുക. കയറി പോകുന്നതിനെ കഴിഞ്ഞും ഒരുപക്ഷെ പാടാണ് തിരിച്ചിറങ്ങുന്നതെന്നുള്ളത്.
സംഭവങ്ങളിലൂടെ ഒന്നും കയറി പോകാൻ പറ്റുന്ന വണ്ടിയല്ല നമ്മുടെ വണ്ടി. പിന്നെന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, നമ്മൾ ഉറുമ്പിക്കര പോയതും മറ്റേ വഴിയാണ്. പക്ഷേ ഇതുപോലെ കയറ്റമില്ലായിരുന്നു. മെറ്റലാണെങ്കിൽ പോലും ഇതുപോലെ കയറ്റമില്ലായിരുന്നു, നിരപ്പായിരുന്നു. അതിൻ്റേതായൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെന്നേ ഉള്ളൂ. പക്ഷെ നമുക്ക് ഇത്ര പാട് കഴിച്ച് അവിടെ ചെല്ലാൻ പറ്റി. ഇവിടൊക്കെ ഈ തോട്ടത്തിൻ്റെ സൂക്ഷിപ്പുകാരും ഉള്ള സ്ഥലമൊക്കെ തന്നെയാണ്. പക്ഷേ ഇന്നിപ്പോൾ ആരും ഉണ്ടോ എന്നൊന്നും നമുക്കറിയത്തില്ല. വല്ലതും ഉണ്ടെങ്കിൽ തന്നെ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വരും എന്നൊന്നും ഒരു ചിന്തയും വേണ്ട. കാരണം അവരൊന്നും കാണുന്ന പോലുമില്ല നമ്മുടെ ഈ അവസ്ഥ. ഉണ്ടോ വണ്ടി ടയർ ഇതാ ഇങ്ങനെ ചെല്ലും. ഉണ്ടോ ഇതിലേക്ക് നമ്മൾ ഇടിച്ച് കയറി വന്ന വഴിയാണ് കാണുന്നത്. ഇത്രയും പ്രയാസപ്പെട്ട് വണ്ടി കയറ്റി അവിടെ വരെ ചെന്നിട്ട് കൊക്കനും ചുണ്ടിനും ഇടയ്ക്കൂടെ മറ്റൊരു കൂടി നമ്മളെ നഷ്ടപ്പെടുത്തുന്നു. അതിൻ്റെ മേളിൽ നമ്മൾ കണ്ടിറങ്ങാനായിട്ട് ശ്രമിച്ചത് ഇറങ്ങാതിരുന്നത് എത്ര നന്നായിരുന്നു ചിന്തിക്കുക. ഒരു വെള്ളച്ചാട്ടമുണ്ട്. ഇതിലേക്ക് നമ്മൾ അങ്ങോട്ടും വലിയ കുഴപ്പമില്ലാത്തൊക്കെ പോയത്. പക്ഷേ 2-3 ടാസ്ക് ഉള്ള സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ വലിയ പ്രയാസമാണ് കയറിക്കൊണ്ട് പോകാൻ. ഓഫ് റോഡ് രാജാക്കന്മാരൊന്നും ഈ വഴി അറിയത്തില്ല. അത് കണ്ടില്ലേ, എന്തോ അറിയില്ല. ഓഫ് റോഡ് രാജാക്കന്മാരൊക്കെ ഉടായ്പ രാജാക്കന്മാരായി മാറി. ഇത് അറിയില്ല, ഈ വഴി ആർക്കും അറിയത്തില്ല. എന്തായാലും അതിലൊരു 1.5 കിലോമീറ്റർ കൂടെ മുന്നോട്ട് ഈ വഴി ഓടിച്ച് കയറ്റി നമുക്ക് അവിടെ ചെല്ലാം, വാഗമണ്ണിൽ ചെല്ലാം. അത് കാര്യമില്ല. ചെറിയ യാത്രക്കാർ. അയ്യോ, ഓ ഞാൻ ഇതാരുമില്ല. എത്ര ദൂരമുണ്ട് മേളിലോട്ട് പോകാൻ?
മേളിലോട്ടാണോ താഴോട്ടാണോ?
ഞാൻ മേളിലോട്ട് പോയാൽ അവിടുന്ന് കയറാൻ പറ്റാ തിരിച്ചു പോന്നാ.
ആ, അവിടെ കയറാൻ പറ്റുന്ന പാടാ. ഇനി ഒരു 2 കിലോമീറ്റർ മിച്ചമുണ്ട് ടാറിങ്ങ ചെല്ലാൻ.
2 കിലോമീറ്റർ മിച്ചം ഇനി പോകണം അല്ലേ?
ആ, ഇവിടെ കയറിയാ പിന്നെ മേളിലും കുറച്ച് പാടാ. എന്നാലും താഴോട്ട് ആയിരിക്കും എളുപ്പം കയറി കയറിയാലേ.
താഴോട്ട് പോക്കും ഭയങ്കര റിസ്ക്കാണ്.
ആ, ഈ പക്കടാ.
ഇവിടെ ഈ വളവിന് ഭയങ്കരമായിട്ട് മെറ്റിൽ ഇളകി കൂടി കിടക്കുക.
ആ, ചില മിക്ക വണ്ടികളും കയറി പോകുന്നുണ്ട്. ഈ ജീപ്പ് വണ്ടിയെല്ലാം കയറി ഇറങ്ങുകയും ചെയ്യുന്നതുകൊണ്ട് അങ്ങനെ ഈയിടെ അങ്ങനെ ആയി, വണ്ടിയെല്ലാം പോയി പോയി.
ആണല്ലയോ?
ആ.
ചേച്ചിക്ക് ഇവിടെ താമസിക്കുന്നേ?
ആ, അതെ അതെ.
വാഹന വണ്ടി സൗകര്യം
വണ്ടി ഇളങ്ങാട്ടീന്നാ.
ജീപ്പ്?
ആ, ജീപ്പുണ്ട്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ആവുമെന്ന് പറയുന്നേ അതെ, ഡിസംബറിൽ.
ഡിസംബറിലോ?
ആ, ടെൻഡർ ആയി കഴിഞ്ഞാൽ പിന്നെ തുടങ്ങുമായിരിക്കും. ഇവിടെയൊക്കെ അന്നേരം പിന്നെ വലിയ പണിയില്ലാത്തതുകൊണ്ടാവുമായിരിക്കും.
ഓക്കെ ചേച്ചി, പോട്ടെ എന്നാ.
ആ, ആയിക്കോട്ടെ.
ശരി, ഇനി വരുമ്പം കാണാം.
ആ.
അതെന്താണെന്നറിയാം, ഒന്നിൽ കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ ഈസിയായിട്ട് കയറി പോകാൻ പറ്റും. ഇതുപോലുള്ള ഒന്ന് രണ്ട് ടാസ്കുള്ള സ്ഥലങ്ങളുണ്ട്, അവിടെയൊക്കെ ഒരു കൈത്താങ്ങുണ്ടെങ്കിൽ ഈസിയായിട്ട് കയറാൻ പറ്റും. ഇതിപ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് അവിടെ കിടന്ന് മരിച്ചിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ ഇനി അടുത്ത ഡിസംബറോടുകൂടി ടെൻഡറായാൽ ഒരു വർഷത്തിനുള്ളിൽ ഈ റോഡ് പണി പൂർത്തീകരിക്കും. പണി പൂർത്തീകരിച്ചാൽ വാഗമണിലേക്ക് ഈസിയായിട്ട് ചെന്നെത്താം. പക്ഷേ ഓഫ് റോഡ് നഷ്ടപ്പെടും. ഓഫ് റോഡെന്ന് പറഞ്ഞാൽ ഈ ഓഫ് റോഡൊന്നും ആർക്കും അങ്ങനെ വേണ്ടല്ലോ. ആ നമുക്കങ്ങോട്ട് എടുക്കൊണ്ട് പോകാം. അപ്പോൾ അങ്ങോട്ട് എന്നിട്ട് നമുക്ക് വല്ലതും ഞങ്ങും ചെയ്യണം. ഞങ്ങിയിട്ടുള്ള പരിപാടിയേ ഉള്ളൂ. ഓഫ് റോഡെന്ന് പറയുമ്പോഴേ ഉരുളൻ കല്ലാണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് കല്ലൊക്കെ അത്യാവശ്യം കുഴപ്പമില്ല. ഇത് പക്ഷേ മെറ്റലിങ്ങനെ കുമിഞ്ഞു കൂടി കിടക്കുമ്പോഴാണ് ആ മെറ്റലിൻ്റെ ഇടയ്ക്ക് വെട്ട് കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിക്കാൻ പറ്റത്തില്ല. ഇവിടുത്തെ ഈ കാഴ്ചകൾ കണ്ടില്ലേ, അമ്പരചുംബിയായ മലനിരകൾ, വാഗമണിൻ്റെ മലനിരകൾ. നമ്മൾ അവിടെ ആ കാണുന്ന റിസോർട്ടിൻ്റെ അടുത്ത് വന്നിട്ട് ഇവിടേക്ക് ഇറങ്ങാൻ പണ്ടൊന്ന് ശ്രമിച്ചായിരുന്നു, അത് നടന്നില്ല. ആ വീഡിയോ യൂട്യൂബിൽ ചാനലിലുണ്ട്. നടന്നില്ലെന്നല്ല, എനിക്ക് ഒരു ധൈര്യക്കുറവ് വന്നു. തന്നെയല്ല വഴി എനിക്ക് തിട്ടപ്പെടുത്താനും പറ്റില്ല. അന്ന് ഞാനതിലിറങ്ങി വന്നിരുന്നെങ്കിൽ പണിക്കുറ്റം തീർന്നു പോയേനെ. ഇന്ന് വണ്ടിയൊക്കെ അത്യാവശ്യം കൂടെ മോശപ്പെട്ട അവസ്ഥയിലിരിക്കുന്ന സമയമാണ്. ഇനിയിപ്പം വണ്ടി പണിത് ഈ വണ്ടിക്ക് പ്രധാന വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ക്ലച്ച് പിടിച്ച് ക്ലച്ച് താങ്ങി കയറ്റുമ്പോൾ വല്ലാത്തൊരു എരപ്പ് കേൾക്കുന്നു. അതൊരു ഡേഞ്ചർ ആ മൂമെൻറ്റ് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്കെങ്ങാനും കൂടുതലൊക്കെ ക്ലച്ച് താങ്ങിയൊക്കെ കയറുമ്പോൾ എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നീട് അവിടെ കിടന്ന് കയ്യും കാലും ഇട്ട് അടിക്കുകയുള്ളൂ. അപ്പോൾ ഇതിനാകുമ്പോൾ തൽക്കാലം നമ്മൾ ഒന്ന് തോറ്റു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഓ, ഇവിടെ ചെറിയ പോലെ പണി കിട്ടും. ഫ്രണ്ട് ടയർ അല്ല, ബാക്ക് ടയർ അങ്ങ് മുന്നേ ചെല്ലും. പിന്നെ ചെന്നാൽ ഇതിലാ ഇറങ്ങാൻ പാട്, ഇറങ്ങാൻ ഇച്ചിരി പാടാ ഇതിൽ. പക്ഷെ തിരിച്ച് കയറാൻ അടിപൊളി, കയറാൻ കുഴപ്പമില്ല. അത്രയും ഇതുപോലാണെങ്കിൽ, ഇതുപോലെ എങ്ങാനാണെങ്കിൽ ഈസിയായിട്ട് നമ്മളിപ്പോൾ അങ്ങ് ചെന്നു. കുറച്ചൊന്നുമല്ല, 2 കിലോമീറ്റർ നമുക്ക് മുകളിലേക്ക് പോകാനുണ്ട്. മൊത്തത്തിൽ 5 കിലോമീറ്റർ വെള്ളം തോന്നി. ഓ, എന്താ പോകുന്നു, ഒന്ന് ഇറങ്ങി ഇറങ്ങുക. ഈ ഗാഡി കണ്ടോ, ഇതാ പ്രശ്നം, ഇതാണ് പ്രശ്നം. സ്റ്റാർട്ട് ചെയ്ത് പോയാലോ, രണ്ട് ബ്രേക്കും വലിയ പ്രശ്നമുണ്ട്. വേറെ ഇത് ഇറങ്ങി താഴെ ചെല്ലുമ്പോഴത്തേക്കും സാധനം ഞാനിട്ട് പിടിച്ചത് കണ്ടോ, മാതിരി പരിപാടിയൊക്കെ നടത്തിയിട്ടാണ് മേലെ കയറി ചെന്ന്. അവിടെ ചെന്നപ്പോൾ നമ്മളെ കൊണ്ട് കാണാത്ത പരിപാടിയിലേക്ക് വന്നു. പക്ഷെ ആ 2 വളവുണ്ട്. ആ 2 വളവ് നോന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ വലിയ കുഴപ്പമില്ലാതെ അങ്ങ് ചെല്ലുമായിരുന്നു. വൺ ആദ്മി ഒരാളൂടെ വേണമായിരുന്നു കൂടെ. സത്യത്തിൽ ഇത് നമ്മളെ ഇപ്പോൾ ഈ പോകുന്നത് നടന്നു പോകുന്ന സ്പീഡ് പോലും ഇല്ല. അപ്പോൾ അതുകൊണ്ട് ചെടിയൊക്കെ കട്ട് ചെയ്ത് കാണിക്കാം കേട്ടോ. ഇതിൻ്റെ ഈ ഗൗരവം എത്രമാത്രമാണെന്ന് നമ്മൾ വന്ന് കാണുമ്പോഴേ അറിയത്തുള്ളൂ. ഞാൻ മുമ്പ് കണ്ട ഒരു വീഡിയോ, കഴിഞ്ഞ ഇടയ്ക്ക് ഇറങ്ങിയ ഒരു വീഡിയോ ഉണ്ട് ഇതിലേ പോകുന്നു. ആ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഇത്ര വലിയ സീരിയസ്നെസ് ഒന്നും നമുക്ക് പിടികിട്ടില്ല. ആ ഒരു ധൈര്യത്തിലാണ് ഞാൻ ഒറ്റയ്ക്ക് ഇറങ്ങിയത്. വരാൻ വരാമെന്നൊക്കെ പറയുമെങ്കിലും സമയമായപ്പോൾ വരും വന്നില്ല. അപ്പോൾ പിന്നെ പോവുക എന്നങ്ങ് തീരുമാനിച്ചു. അങ്ങനെ ഞാൻ ഒറ്റയ്ക്ക് ഇറങ്ങിയത്. പക്ഷേ അതൊരു വലിയ ചതിയായി പോയി ഇപ്പോൾ മനസ്സിലാക്കുന്നു. എന്തോ 2 ബ്രേക്ക് കംപ്ലൈൻ്റാ. ശരിക്കും നമ്മൾ റിസ്ക്കുള്ള ഭാഗങ്ങളൊക്കെ ഒരുപാട് നമ്മൾ തരണം ചെയ്താൽ ഇവിടെ കയറി കേട്ടോ. അതൊക്കെ ബൈക്കിൽ കാല് പറയുമ്പോഴാണ് ഇവിടെ അതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ബൈക്കിൽ കാല് പറയുമ്പോൾ നമുക്കിതില്ല, എന്താ ഫ്രണ്ട് ബ്രേക്ക് കുറവാണ്. പിന്നെ വരുമ്പോൾ നെറ്റ് കിട്ടി, എന്തായാലും നെറ്റ് വരാൻ പാടില്ല. അയ്യോ, സത്യത്തിൽ നമ്മൾ വലിയ അബദ്ധമില്ല നമ്മളവിടെ ചാടി കേട്ടോ. ഇത് ഉറുമ്പിക്കര പോകുമ്പോൾ പോലും എനിക്ക് ഇത്രയും പ്രശ്നം പേടിയില്ലായിരുന്നു. കാരണം അതിന് ഇത്രയും കുത്തനെയുള്ള കയറ്റം ഇറക്കമില്ലായിരുന്നു. റോഡ് വളരെ മോശമാണെങ്കിലും പൂവളം വഴി പോയപ്പോൾ വലിയൊരു വെള്ളച്ചാൽ ചാടി കിടക്കുന്ന ഒരു റിസ്ക് മാത്രമേ എനിക്ക് അതിനകത്തുണ്ടായിരുന്നു. ഓക്കെ, അഗാധമായ കൊക്ക. ഇത് പണ്ട് ടെൻഡർ ചെയ്ത് പകുതി പണി വന്നതാണ്. ഈ ഇടഭാഗം ഇത്രയും ഭാഗം വെറുതെ വിട്ടിരുന്നു. ഈ റോഡ് പണി പൂർത്തീകരിച്ചാൽ ഇവിടെ എല്ലാ ആൾക്കാർക്ക് താമസവും ഒക്കെ വരും. ടൂറിസ്റ്റ് മാപ്പിൽ ഇടം പിടിക്കും ഈ റോഡ്. അങ്ങനെ വരുമ്പം ഗുണം എന്താണെന്ന് ചോദിച്ചാൽ കടയും കാര്യങ്ങളെല്ലാം വരും, വെറുതെ പോകാൻ പറ്റത്തുള്ളൂ. അത് നമുക്ക് വെള്ളം കുടിക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് കൊണ്ടുപോയത് കൊണ്ട് ഒരു കുഴപ്പമില്ല.
ഇവിടെ ഇറങ്ങും. വളവൂടെ കഴിഞ്ഞാൽ മൂഞ്ചി മെറ്റിൽ തീരും തോന്നി. മെറ്റിൽ തീർന്നാൽ തന്നെ പകുതി ആശ്വാസമായി, പിന്നെ കുഴപ്പമില്ല. അങ്ങോട്ട് കയറിയ പോലെ ഈസി ആയിട്ട് ഞാൻ മനസ്സിലായി. അങ്ങോട്ട് കയറാൻ അത്രയും അതിനെ കഴിഞ്ഞും പ്രയാസമായി ഇറങ്ങുന്നത്. വെള്ളം കല്ലല്ലേ മെറ്റിൽ ചവിട്ടി എൻ്റെ കാലങ്ങാവുന്ന പോയി. ഈ കാട് മൂടി കിടക്കുന്നതൊക്കെ കാണുക കേട്ടോ, വെള്ളച്ചാട്ടത്തിൻ്റെ സൈഡ്. ഇത് ഇവിടെ കുറച്ച് ഭയങ്കര റിസ്ക്കുള്ള സ്ഥലമാണ്. പക്ഷെ ഇതിന് നമുക്ക് കയറാൻ പറ്റും. ഇവിടെ കൂടി കിടക്കുന്നുണ്ട് അതെല്ലാം. എനിക്ക് ഇറങ്ങുന്ന കാണുമ്പോൾ നിങ്ങളൊക്കെ ചിരിക്കുന്നുണ്ടാവും കേട്ടോ, ഇതിനെന്ത് ഭ്രാന്താണ്. ഭ്രാന്തല്ല ഇവിടെ വന്ന് കാണുമ്പോൾ എനിക്ക് പക്ഷേ അത്ര ധൈര്യം വരുന്നില്ല. വണ്ടി ഓടിച്ച് സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് മൂവ് ചെയ്യാൻ, അതാണ് വിഷയം. ധൈര്യമുള്ളവരൊക്കെ ഉണ്ടാവും, അവരൊക്കെ ഓടിച്ചിറക്കി പോകുമായിരിക്കും, അറിയില്ല. അപ്പോൾ എനിക്ക് അത്ര ധൈര്യം വരുന്നില്ല. വലിയൊരു ചെറിയ റിസ്ക് പോലെയാണ് എനിക്ക് ഈ ഇറക്കവും കയറ്റവും എല്ലാം ഫീൽ ചെയ്യുന്നത്. വണ്ടി ഓഫ് റോഡ് വണ്ടി അല്ലാത്തതുകൊണ്ടായിരിക്കാം. നല്ല വണ്ടിയായിരുന്നാൽ ഇവിടെ ഈ തിരിച്ചിറക്കം ഒഴിവാക്കാമായിരുന്നില്ല, എനിക്ക് തിരിച്ചിറക്കേണ്ട കാര്യമില്ലായിരുന്നു. വെള്ളച്ചാട്ടമേ, വെള്ളച്ചാട്ടമേ, ഓരോ ചാട്ടമേ. മെറ്റലിൻ്റെ ആ ഹെവി റിസ്ക് കഴിഞ്ഞു. ഇതിപ്പം അത്യാവശ്യം തട്ടുകല്ലൊക്കെ ഉരുണ്ട് കിടക്കുന്നു. മെറ്റലുണ്ടായിരുന്നു ഇവിടെ, പക്ഷേ അതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോയി.
ആവിയെടുത്ത് കളഞ്ഞു, സ്റ്റാർട്ട് ചെയ്തുമില്ല. എൻ്റെ പൊന്നെ, ഈ ഒരു കടമ്പ കൂടെ ഇറങ്ങി കിട്ടിയ രക്ഷപ്പെട്ടെന്ന് വിചാരിക്കാം.
അയ്യോ, ഓ ഞാൻ Pathanamthitta.
എന്നിട്ട്
എന്തോ വഴിയാ ഇത്. അയ്യോ,
ഗൂഗിൾ നോക്കി വന്നോ? ഗൂഗിൾ നോക്കി വന്നോ?
ഗൂഗിളൊന്നും ഈ വഴിയിലില്ല.
ഇല്ല.
ഓ, ഞാൻ അവിടുന്ന് അങ്ങോട്ട് പോയതാ. ഒരു മുക്കാൽ ഭാഗം ചെന്ന്, മുക്കാലല്ല, ഒരു 1.5-2 കിലോമീറ്റർ അടുത്ത് ചെന്നപ്പോൾ ഭയങ്കരമായിട്ട് മെറ്റിലാണ് കിടക്കുന്നു. വണ്ടി കറങ്ങുമോ, തിരിച്ചു പോന്നു. ഈ എവിടെയാണോ വീട്?
ആ താഴെ
ഓക്കെ ഓക്കെ, പോട്ടെ.
ഇവിടെ അങ്ങോട്ട് കയറിപ്പോയാണ്, അങ്ങോട്ട് കയറിപ്പോയാണ്.
അങ്ങോട്ട് കയറി പോയാ നടക്കത്തില്ല, തിരിച്ചു പോവുക, വിശക്കുകയും ചെയ്യുന്നു. പോട്ടെ. നമ്മൾ ഇവിടെ വന്നിറങ്ങി, മെയിൻ റോഡിൽ വന്ന്, മെയിൻ റോഡല്ല, നിരപ്പിന് വന്നിറങ്ങി കേട്ടോ. എന്തായാലും വിളിച്ചിറങ്ങാനും നിന്നിട്ടുള്ള പരിപാടിയുള്ളൂ. അയ്യോ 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 അയ്യോ, പുള്ളി വെട്ടിരുമ്പൊക്കെ എടുത്ത് വന്നപ്പോൾ ഞാൻ അങ്ങ് എന്ത് പോയി, പേടിച്ചു പോയി ആദ്യം. പെട്ടെന്ന് ഓട്ടോയ്ക്കകത്ത് കയറി വെട്ടിരുമ്പൊക്കെ എടുത്ത് പോയി, ഒറ്റയ്ക്ക് ഉരുണ്ട് പോയായിരുന്നു. മേലെ കാണുന്ന എല്ലാവേ റിസോർട്ടുകളുടെ അവിടെ നമ്മൾ കയറി ചെല്ലുന്നു. അവിടെ കയറി ചെന്നിട്ട് അവിടുന്ന് റോഡ് അങ്ങോട്ട് കിടക്കുക. തങ്ങൾപ്പാറ ആണ്ട് മേളിൽ കാണുന്ന ആ ചെറിയ പാറയുടെ മുനമ്പ് കാണുന്ന തങ്ങൾപ്പാറയാണ്. ഈഗിൾ വ്യൂ പോയിൻ്റൊക്കെ ആ ഭാഗത്താണ്. അതിൻ്റെ അപ്പുറത്തെ സൈഡിലാണ് നമുക്ക് എന്താ വാഗമൺ കുരിശുമലയും മുരുകൻമലയും ഒക്കെ ഉള്ളത്. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ടിറങ്ങാൻ ഒരു പ്രാവശ്യം ശ്രമിക്കുക. കയറ്റം കണ്ടോ, വളഞ്ഞ് വളഞ്ഞ് റോഡ് പോവുകയാണ്. പക്ഷെ നമുക്ക് പറ്റിയില്ല എന്നതുകൊണ്ട് തന്നെ നമ്മൾ തൽക്കാലം ഉദ്യമം ഇവിടെ അവസാനിപ്പിക്കുക കേട്ടോ. അപ്പോൾ ഇതുവരെയുള്ള ഇനി നമ്മൾ പോയിട്ട് വേറൊരു ഡെസ്റ്റിനേഷൻ പോയിട്ടേ പോകത്തുള്ളൂ. അപ്പം വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ. മരണത്തെ മുഖാമുഖം കണ്ട ഒരു യാത്രയായിരുന്നു. മരണത്തെ മുഖാമുഖം കാണണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഒറ്റയ്ക്ക് പോര്, അല്ലാത്തവരൊക്കെ രണ്ടുപേരായിട്ടെങ്കിലും ഏറ്റവും കുറഞ്ഞ് നല്ലൊരു വണ്ടിയെ വരണം. വരുവാണെങ്കിൽ ഓഫ് റോഡിൻ്റെ പർദീസ എന്നൊക്കെ പറയുന്ന മറ്റൊരു സ്ഥലമാണ് ഉറുമ്പിക്കര ഓഫ് റോഡ് എല്ലാവരും ചവിട്ടുന്നത്. പക്ഷേ അതിനെ കഴിഞ്ഞൊക്കെ വെറൈറ്റിയും വ്യത്യസ്തമുള്ള മനോഹരമായ റൂട്ടാണിത്. ഇവിടെ ഡിസംബറിൽ ടെൻഡറായി കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഓഫ് റോഡ് കിട്ടില്ല. ഓഫ് റോഡ് വരേണ്ടിയവരൊക്കെ ഇപ്പം തന്നെ പോരുക.
പകുതി കയറിയിട്ട് തിരിച്ചിറങ്ങുന്നതിനെക്കുറിച്ച് ചിന്തിക്കണ്ട. അങ്ങ് കയറി പോകാൻ ധൈര്യമുള്ളവർ മാത്രമേ കയറാവൂ കേട്ടോ. ഞാനെന്തായാലും പെട്ടു, തിരിച്ചിവിടെ വന്നു. ഭഗീരഥ പ്രയത്നമായിരുന്നു. വണ്ടിക്ക് നല്ല പണി കിട്ടിയിട്ടുണ്ട്, എനിക്ക് നല്ല പണി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അധികം നേരം ഇവിടെ നിൽക്കുന്നില്ല, പോവുകയാണ്. മേലെ ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രം ഏതാണെന്ന് അറിയില്ല, അവിടെ ആരും ഇല്ലാത്തതുകൊണ്ട് ചോദിക്കാൻ പറ്റില്ല. എന്തായാലും നമുക്ക് പോവാം. ലൈക്ക് ചെയ്യണം കേട്ടോ. Okay, bye.